ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ളവ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary Jijo Kurian ഉദ്ഘാടനം നിർവഹിച്ചു. D C C general secretary Shahida Rahman മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടത്തിക്കോട് മണ്ഡലം president C H Harish, D C C secretary N R Satheesan, councillor S A A Azad, block vice president A S Hamza, T V Sunny, block secretary Sasi Mangalam, കൗൺസിലർമാരായ കെ ടി ജോയ്, ബുഷറ റഷീദ്, കമലം ശ്രീനിവാസൻ, രമണി പ്രേമദാസ്, ഉദയബാലൻ, ഗോപാലകൃഷ്ണൻ, സിന്ധു സുബ്രഹ്മണ്യൻ, നേതാക്കളായ ടി എസ് മായാദാസ്, ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, കെ കെ അബൂബക്കർ, ബിജു കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.